ഏവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വലിയ കത്രിക നമ്മൾ പിടിയിടാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്നാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ഇതും നമ്മൾ MCL ഉപയോഗിച്ചാണ് പിടിയിടുന്നത്. അപ്പം അതിന് പിടിയായിട്ട് ഇത് വെച്ച് വരച്ച് നമ്മൾ ഡമ്മി ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണിത് കാണാൻ. ഇത് നമ്മൾ ഇത് വെച്ച് വരയ്ക്കണം. വരച്ചിട്ട് ആണ് ഇത് ചെയ്യുക. ഇത് ഞാനെങ്ങനെയാണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കട്ടിയുള്ള ബൈൻഡ് ഒരെണ്ണം എടുക്കുക. എടുത്തതിന് ശേഷം ഇങ്ങനെ കത്രിക ഇങ്ങനെ വച്ചിട്ട് പിടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരച്ചെടുക്കണം. കത്രികയുടെ പിടി എങ്ങനെ ആയിരിക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ വരച്ചെടുക്കുക. വരച്ചെടുത്തിട്ട് ഈ അകം വരച്ചെടുത്തതിന് ശേഷം ഈ അകവും വരച്ചെടുക്കണം. നല്ല ഇത് ഇവിടെ കാരണം പിടിക്കുന്നിടം നമ്മുടെ വിരലൊക്കെ കയറാനുള്ള ഇടമാണ്. അതുപോലെ ഒരു 4-5 ലെയറെങ്കിലും ഉണ്ടായിരിക്കണം, എങ്കിലേ ഇത് കട്ടി കിട്ടത്തുള്ളൂ. ഇങ്ങനെ ഇതുപോലെ കണ്ട് ഇതുപോലെ കട്ടി കിട്ടത്തുള്ളൂ. കട്ടിയുണ്ടെങ്കിലേ നമുക്കിത് ഫിറ്റ് ചെയ്യാൻ നോക്കും. അതിത് കട്ടിക്കകത്ത് ഇതും ഞാൻ 2 ലെയർ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 4 ലെയർ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട് ഇങ്ങനെ. എങ്കിലേ കട്ടി കിട്ടും. നമ്മൾ അമക്കുമ്പോൾ ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പം അങ്ങനെ ഇത് പ്രത്യേകം ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഇതൊന്ന് വെട്ടിയിട്ട് ഞാൻ കാണിക്കാം. അതെ, ഇങ്ങനെ ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഈ റൗണ്ട് നമ്മൾ വെട്ടിയെടുക്കണം. നമുക്ക് ബ്ലേഡ് ഉപയോഗിക്കാം. ബ്ലേഡ് വെച്ച് ഇത് കുറച്ച് ഭാഗം എടുക്കാം. ബ്ലേഡ് ഒരു വശത്ത് കയറ്റി ഇങ്ങനെ ഇറക്കണം ഇങ്ങനെ. എന്നിട്ട് ചെറിയ ഇതുപോലത്തെ ഇതേപോലെ കത്രിക എടുത്തിട്ട് അതിനെ ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്താലും മതി. എളുപ്പമാണ്, യുക്തിപൂർവ്വം അങ്ങ് ചെയ്താൽ മതി. ഇങ്ങനെ എടുക്കണം കത്രി. കണ്ടോ, ഇത് നമ്മൾ കത്രിക പിടിക്കുന്നിടം.
ഇത് ഇങ്ങനെ വരും, ഇങ്ങനെ അത് ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ പിടിക്കുന്നതാണ്. ഇത് നമ്മളിങ്ങനെ വെച്ച് ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് ചുറ്റിനും കവറിങ് വേണം, ചുറ്റും ഇങ്ങനെ കവറിങ് വേണം. അപ്പം അതിന് ആദ്യമേ നീളം എടുക്കണം. ഇങ്ങനെ ചുറ്റിനും എടുത്ത് ഇതിൻ്റെ ഇവിടം വരെ വന്ന് ഇവിടം വരെ ഉള്ള നീളം എടുക്കണം. അത് ഈ ബൈൻഡിലെടുക്കണം, നീളം എടുക്കണം. നീളം എടുത്തതിന് ശേഷം പിന്നെ ഈ കത്രികയുടെ വീതി നോക്കണം. ആ വീതി നോക്കിയിട്ട് വീതി വെച്ച് നമ്മൾ മുറിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇതുപോലത്തെ ഒരു ബേസ് ബോർഡ് എടുക്കുക, ഒരു ബൈൻഡ് എടുക്കുക, ഇങ്ങനെ വയ്ക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടം വരെ എത്തിക്കുക, ഇവിടം വരെ കണ്ടോ. എന്നിട്ട് പെൻസിലോ പേനയോ വെച്ച് ഇവിടം വരെ അടയാളം ചെയ്യുക. കത്രിക എന്താണ് ഇങ്ങനെ വയ്ക്കുക, ആണ് കണ്ടോ, ഇങ്ങനെ വയ്ക്കുക. വെച്ചിട്ട് ഇവിടം ചേർത്ത് ഇതുമായിട്ട് ചേർത്ത് വയ്ക്കുക. ഇവിടെ ഈ എൻഡുമായിട്ട് ചേർത്ത് വെച്ചിട്ട് ഇപ്പുറത്തെ വശത്ത് അതിൻ്റെ വീതി നമ്മൾ ഇവിടെ അളക്കുക, ഇവിടെ വരയ്ക്കുക. എന്നിട്ട് എന്താണ്ട് ഇവിടാണ് നമ്മൾ ഈ നീളം വരച്ചത്, അവിടെയും കൂടെ ഇതുപോലെ വീതി വരയ്ക്കുക. എന്നിട്ടത് ഒരു സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കണം. വരച്ചിട്ട് ഇത് മുറിച്ചെടുക്കുക. ഇതുപോലെ 2 ലെയർ വേണം. ഇതുപോലെ ഒന്നും കൂടെ മുറിച്ചെടുക്കണം. അതുപോലെ ഇത് 4ഓ 5ഓ ലെയർ ആയാലും കുഴപ്പമില്ല, എത്ര കട്ടി കൂടുന്നോ അത്രയും നല്ലതാണ് ഇത്. എന്നിട്ട് ഇതെടുത്തിട്ട് ഇതിൽ ഈ ലെയർ 3-4 ലെയർ ആക്കിയതിന് ശേഷം ഇതിൻ്റെ പുറത്ത് പശ വെച്ചിട്ട് എന്താണ് ഇങ്ങനെ വെച്ച് അറ്റത്തോട് ചേർത്ത് ഇപ്പുറത്ത് ഈ വശത്ത് വിരൽ ഇതുമായിട്ട് ചേർന്നിരിക്കണം. അവിടെ ഇങ്ങനെ ചേർന്നിരിക്കണം, കണ്ടോ, ഇതുമായിട്ട് ചേർന്നിരിക്കണം. ഇങ്ങനെ നീങ്ങി വിരൽ ഇതുമായിട്ട് കറക്റ്റ് ചേർന്നിരിക്കണം. ഇങ്ങനെ ചേർന്നിരുന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വളച്ചെടുത്ത്, നിങ്ങളെ കൂടുതലാകണ്ട ഇങ്ങനെ കാണിച്ചു തരാം. ഇങ്ങനെ വളച്ചെടുത്ത് വളച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കണം. അപ്പം ഇതാണ്ട് ഇതുപോലെ നമുക്ക് കിട്ടും. കത്രിക മാറിപ്പോലെ ഇങ്ങനെ വയ്ക്കുക. എവിടം വരെ വരണമെന്ന് വെച്ചാൽ അവിടം വരെ വയ്ക്കുക, ഇതുപോലെ വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഇതൊക്കെ നോക്കണം. എന്താണ്ട് ഈ വശം നോക്കണം, കറക്റ്റാണെന്ന് നോക്കണം. ആ വശം നോക്കി വേണം ഈ പിടി ഫിറ്റ് ചെയ്യാൻ, പിടി വയ്ക്കാൻ. ഒട്ടിച്ച് കഴിഞ്ഞ് പിന്നെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വയ്ക്കുക.
ഞാൻ ഇനി ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ചുറ്റിനും ഒരു ഇതുപോലെ ബൈൻഡ് വെച്ച് വെക്കണം. കാരണം ഈ ഹോള് അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് വെക്കാം. ഇതുപോലെ വയ്ക്കുക. ഇതുപോലെ ഒരു പീസ് എടുത്ത് ഇത് വെച്ച് എടുക്കുക. രണ്ട് ലെയറാകുമ്പോൾ അത്രയും നല്ലതാണ്. അത് ഒട്ടിച്ച് വെക്കണം. ഒട്ടിച്ച് വെച്ചില്ലെങ്കിൽ നമ്മളിത് ഇതിനകത്ത് എം സിയിലിടുമ്പോൾ, ഇവിടെ എം സിയിലിടുമ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ എം സിയിലിടുമ്പോൾ ഇങ്ങനെ അങ്ങ് പോകും. അപ്പോൾ എം സിയിൽ ഇത് അടിയിലാവും. പിന്നെ അത് നമുക്ക് പാടാം. അതുകൊണ്ട് ഒട്ടിച്ച് വെച്ചതിന് ശേഷമേ നമ്മൾ എം സിയിൽ ഇവിടെ ഇടാൻ പാടുള്ളൂ. ഞാനിത് ഒരു ലെയറും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ കട്ടി കിട്ടും. അപ്പോൾ ഒരു ലെയറും കൂടെ ഉണ്ടാക്കി ഒട്ടിച്ചതിന് ശേഷം കാണിക്കാം. നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് ലെയർ എടുത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കത്രികയുടെ വർക്കിലേക്ക്, ഇത് ഒട്ടിക്കാനുള്ള വർക്കിലേക്ക് നീങ്ങാം. അപ്പോൾ ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം എം സിയിൽ അറിയാലോ, ഇതാണ് എം സിയിൽ. ഇത് 20 രൂപയുടെ എം സിയിലാണ്. ഇത് വെള്ളയും കറുപ്പും കിട്ടും 50 ഗ്രാം. അപ്പോൾ വെള്ളയായാലും കുഴപ്പമില്ല, കറുപ്പായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. എം സിയിൽ എടുക്കുമ്പോൾ കുറേശ്ശെ എടുത്ത് കുഴയ്ക്കാവൂ, കാരണം ഇത് കട്ടിയായി പോവും. ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കുഴയ്ക്കുക. ഇതിന് മുമ്പ് ഞാനൊരു ചെറിയ കത്രികയുടെ വീഡിയോ ചെയ്തായിരുന്നു. അത് കാണാത്തവരും ഒന്ന് കണ്ടു നോക്കുക. കുറേശ്ശെ എടുക്കുക, കുറേശ്ശെ എടുത്ത് കുഴയ്ക്കുക. ആവശ്യത്തിനെടുത്ത് കുഴച്ചാൽ മതി. ഇത് കാറ്റടിച്ച് ഇത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിനെടുക്കുക. നന്നായി കുഴയ്ക്കണം. കുഴയ്ക്കുന്ന അനുസരിച്ചാണ് ഇതിൻ്റെ സെറ്റാവുന്നത്, ഇത് ബലം കിട്ടുന്നത്. കൈ കൊണ്ടിങ്ങനെ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറേശ്ശെ വെക്കുകയാണ്. അതിന് നന്നായിട്ട് അമക്കി കൊടുക്കുക. എന്നിട്ട് കത്രിക അതിനകത്ത് ഇറക്കി വെക്കുക. കത്രിക പ്രത്യേകം ശ്രദ്ധിച്ച് വേണം. എല്ലാം കറക്റ്റാണെന്ന് പറഞ്ഞ് നോക്കിയിട്ട് ഒട്ടിക്കാവൂ. ശരിയാക്കി വെച്ചതിന് ശേഷം ഒട്ടിക്കാവൂ. ചെറുതായിട്ട് ഇവിടെ ഇറങ്ങണമെങ്കിൽ ചെറുതായിട്ട് വേണം നമ്മൾ ഉരുട്ടി കൊടുക്കാൻ. ഈ സൈസ് കത്രിക നമുക്ക് ഒട്ടിച്ചെടുക്കണമെങ്കിൽ നമുക്ക് 40 രൂപയുടെ ചിലവുണ്ട്. വരെ എൻ്റെ കയ്യിൽ എം സിയിൽ വെള്ള തീർന്നു പോയി. ഞാൻ ഇനി കറുപ്പാണ് ഇതിൻ്റെ മേളിൽ വയ്ക്കുന്നത്. കറുപ്പാണ് ഇപ്പം കുഴച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രിയരെ, ഞാൻ കത്രിക എല്ലാം സെറ്റ് ചെയ്തു. ഇത് നിങ്ങൾക്ക് ഇത് മിനുസപ്പെടുത്തണമെങ്കിൽ, ഇത് ഒട്ടിക്കണമെങ്കിൽ ഓയിൽ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലുള്ള വല്ല ആക്സ ബ്ലേഡിൻ്റെ തുണ്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ തടവിയാൽ മതി. ഇതുപോലെ നല്ല മിനുസമായി വരും, നല്ല മിനുസമായിരിക്കും. ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് തടവി കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടത്തില്ല. നമുക്ക് അത് നല്ല വൃത്തിക്ക് മേൽവശമൊക്കെ നല്ല ഭംഗിയായിട്ട് മിനുസപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. പറ്റും. ഇനി ഇത് നമുക്ക് ഉണങ്ങിയതിന് ശേഷം ഇതിൻ്റെ പേപ്പറൊക്കെ ഇളക്കി. അപ്പോൾ ഇതിരുന്ന് ഉണങ്ങട്ടെ. പ്രിയരെ, ഇത് ഇളക്കാൻ പോവുകയാണ് നമ്മൾ. പ്രിയരെ, നമ്മുടെ കത്രികയുടെ പിടി ശരിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ശരിയാക്കിയെടുത്തതാണ്. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ കത്രികയ്ക്ക് പിടി പോയിട്ടുണ്ട്, ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നന്നാക്കി എടുക്കുക. എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഈ വീഡിയോ പങ്കിട്ട് കൊടുക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.